ഇതുപോലത്തെ ആളെ സത്യം എനിക്ക് കണ്ടപ്പോ തന്നെ എത്ര പേര് വിളിച്ചെന്നറിയാമോ അവന്റെ കേസും പറഞ്ഞിട്ട്.
എടാ എന്റെ പൊന്നളിയാ, ഞാൻ എന്ത് പറയാണ്, ഈ വീഡിയോ കണ്ടപ്പോൾ സത്യം പറഞ്ഞാ എനിക്ക് നല്ല
Guys, it's me Danny. അപ്പോൾ റിനോയുടെ വീഡിയോസൊക്കെ നമ്മൾ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അവനെക്കുറിച്ച് കൂടുതലും ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മുടെ അതുൽ വ്ളോഗിൻ്റെ ചാനലിൽ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഇന്നൊരു വീഡിയോ അദ്ദേഹം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഈ റിനോയുടെ വീട് ട്രിവാൻഡ്രത്താണ്. പറഞ്ഞു വരുമ്പോൾ അതുൽ വ്ളോഗിൻ്റെ വീട്ടിൽ നിന്ന് ഒരു അഞ്ചാറ് കിലോമീറ്റർ ഡിഫറൻസേ ഉള്ളൂ. അപ്പം അതുലിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ പഠിച്ചതാണ്. അവനാണ് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഇന്നലെ അതിൻ്റെ വോയിസ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇവർ പരസ്പരം സംസാരിക്കുന്ന ഒരു വീഡിയോ ഞാൻ കാണാനിടയായിട്ടുണ്ടായിരുന്നു. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കണം, എന്താണ് ഇത്രയും ഒരു മൈൻഡ് മീൻസ് റീച്ചിന് വേണ്ടി, അതായത് വൈറലാവാനും ഓരോരുത്തരൊക്കെ അവന് ഇഷ്ടപ്പെട്ട കാർത്തിക് സൂര്യയൊക്കെ അവന് ഇഷ്ടമാണ്. പിന്നെ ഈ പറയുന്ന എവറോളി മാമനൊക്കെ ഉണ്ടല്ലോ, പുള്ളിയൊക്കെ ഇഷ്ടമാണ്. അപ്പം എങ്ങനായാലും അവനൊന്ന് വൈറലാവണമായിരുന്നു, അതായിരുന്നു പുള്ളി ഉദ്ദേശിച്ചത്. ഞാൻ ആദ്യം ആ വീഡിയോയ്ക്കകത്ത് കണ്ടപ്പോൾ അവന് പത്തോ പതിനാറോ വയസ്സോ അല്ലെങ്കിൽ പോട്ടെ പതിനെട്ട് എന്ന് വിചാരിച്ചതാണ്. പക്ഷെ അല്ല, അവന് ഇരുപത്തൊമ്പത് വയസ്സുണ്ട്. എന്താ പറയുക, ആ ഞാൻ എന്തായാലും വീഡിയോയുടെ ആ വോയിസ് അവർ തമ്മിൽ സംസാരിക്കുന്ന കാര്യങ്ങളൊന്ന് വെച്ചാൽ നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
അവൻ പരിപാടികളാടാ കാണിച്ചത്. അവനെ പിന്നെ നാട്ടുകാരെ അറിയണ്ടേ?
ശരിയാണ്,
ആ
നീ ഇട്ടത് കുഴപ്പമില്ല.
ഏ
എന്നെ എന്നെ കുറച്ച് പേര് ഫോർവേഡ് ചെയ്യുന്നുണ്ട്.
ആ വോയിസ് അല്ല, അത് കുഴപ്പമൊന്നുമില്ല. നീ ഇല്ലാത്തതൊന്നുമല്ലല്ലോ പറഞ്ഞു, ഉള്ള കാര്യമല്ലേ പറഞ്ഞു. ഞാൻ പറയണത് അളിയാ, നീ അവനെ കുറിച്ച് നിനക്കറിയാന്നുള്ള കാര്യങ്ങൾ പറയണം. പറഞ്ഞ് ഇത് ഇതുപോലത്തെ ആളെ സത്യം എനിക്ക് കണ്ടപ്പോ തന്നെ എത്ര പേര് വിളിച്ചെന്നറിയാമോ അവന്റെ കേസും പറഞ്ഞിട്ട്.
എടാ എന്റെ പൊന്നളിയാ, ഞാൻ എന്ത് പറയാണ്, ഈ വീഡിയോ കണ്ടപ്പോൾ സത്യം പറഞ്ഞാ എനിക്ക് നല്ല എടാ എന്റെ കൂടെ പഠിക്കുന്ന ഒരു കൊച്ചു വയനാടുള്ളതാണ്. വയനാട് ഈ സംഭവം നടക്കുന്നതിന് കുറച്ച് മാറിയാണ് ആളുടെ വീട്. ആളുടെ അനിയന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന സ്കൂളാണ് ഈ ഇടിഞ്ഞുപോയ സ്കൂള്. അപ്പൊ ഇത്രയും ഇഷ്യൂ ഉണ്ടായിട്ട് ഇത്രയും ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ എന്റെ കൂടെ ഉണ്ട്. അപ്പൊ എന്താ ആലോചിച്ചത്, ഇവൻ ഇങ്ങനെ കാണിക്കുന്നത് കണ്ടിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ എന്റെ പൊന്നളിയെ കുറിച്ച് കണ്ടോ പൊട്ടിക്കണം. എന്റെ കൂടെ ഉള്ളവർക്ക് അതാണ്. ഈ വീഡിയോ നമ്മുടെ പ്ലസ് ടു ഗ്രൂപ്പിലൊന്നും ഇവയില്ല.
എന്റെ
പ്ലസ് ടു ഗ്രൂപ്പിൽ ഇത് ഷെയർ ചെയ്തപ്പോ എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും ഇവനെ പിടിച്ച് രണ്ടെണ്ണം പൊട്ടിക്കണം, ആ ഒരു മൈൻഡാണ്.
എന്റെ പൊന്നളിയെ, ഇവനെ ഇവനെ പോലീസ് അറസ്റ്റ് ചെയ്തവൻ രക്ഷപ്പെട്ടെന്ന് പറയാം.
ആ ഇവന്റെ നമ്പറില്ല.
നാട്ടുകാരെ കേട്ട് അവനെ പഞ്ഞിക്കിടും അവന്മാര്.
സത്യകളിയാ സത്യകളിയാ എടാ
ആ സത്യം പറഞ്ഞ അവനെ കിട്ടണം. അവനെ ഇവനൊക്കെ കിട്ടിയിട്ടേ പോവാവൂ സത്യം പറഞ്ഞ.
സത്യം. എടാ ഇവൻ പ്ലസ് ടുലൊന്നും പഠിച്ച എല്ലാരും ഈ വീഡിയോയില് ചോദിക്കുന്ന ഒരു സംഭവമുണ്ട്, ഇവന് എന്തേലും മെന്റലി എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ, ഇവൻ എങ്ങനെയാണ് ഇങ്ങനെ ചെയ്യുന്നത്? എന്റെ പൊന്നളിയ, ഇവന് യാതൊരു യാതൊരു പ്രശ്നവുമില്ല.
അവൻ അങ്ങനെ പ്രശ്നമുണ്ടോ? ആ,
ഇവൻ നമ്മളെ പോലെ നോർമൽ ക്രിക്കറ്റ് ഇഷ്ടപ്പെടുന്നതും ക്രിക്കറ്റ് കളിക്കാൻ പോകുന്നതും സിനിമ കാണാൻ വരുന്നതും സിനിമയെ പറ്റി സംസാരിക്കുന്ന അങ്ങനത്തെ ഒരു പയ്യനാണ്.
ആ. ഇവന് അപ്പൊ വേറെ പ്രശ്നമൊന്നും ഇല്ല.
ഒരു പ്രശ്നമില്ല ഇവന്. എന്താണ് കാർത്തിക് സൂര്യയുടെ ഒരു ഒരു രൂപ കൊണ്ട് അവൻ ഐഫോൺ മേടിക്കുന്ന ഒരു വീഡിയോ ഉണ്ടല്ലോ, ഓർമ്മയുണ്ടോ?
ആ, ഞാൻ പണ്ട് കണ്ടിട്ടുണ്ട്. ആ
ആ എം ഒ പിയിൽ വെച്ച്.
ആ
അപ്പോ ആ വീഡിയോ കാണാൻ വേണ്ടിട്ട്, ആ വീഡിയോ അല്ല, ആ ഇത് നേരിട്ട് കാണാൻ വേണ്ടിട്ട് ഇവൻ ഇവന് ഞാനോട്ട് പോയിട്ടുണ്ട് അവിടെ.
ആ
കാർത്തിക് സൂര്യ കാർത്തിക് സൂര്യ ഇവന് ഭയങ്കര ഇഷ്ടമാണ്, ഇവന് വ്ളോഗ് ചെയ്യണം, ആ ഒരു മൈൻഡ് ഇവന് പണ്ടേ ഉണ്ട്.
ആ ആ ആ ആ.
അപ്പൊ ഇവന് ഇവന് എന്താണ് ഈ പറയുന്ന രീതിയിലുള്ള ഒരു മെന്റൽ ഡിസോർഡറോ അങ്ങനെ ഒരു തേങ്ങയും ഇല്ല.
ഇല്ല. ആ.
വീട്ടിൽ നിന്ന് ഡിപ്രഷൻ അടിക്കുക അങ്ങനെ ഒരു പ്രശ്നമില്ല ഇവന്.
ഉം ഉം ഉം.
ഇവന് സത്യം പറഞ്ഞാ
ഇവനെങ്ങനെ വീട്ടില് പൈസയൊക്കെ ഉണ്ടാ? പൈസയൊക്കെ ഉള്ള ടീമാണോ?
ഇല്ലല്ല, ഇവന് പൈസ ഇല്ല. പക്ഷെ ഇവന്റെ അച്ഛൻ അച്ഛനെ കുറച്ച് കടവോ അങ്ങനത്തെ ഒരു ഇതിലാണ് അങ്ങേര് പാവപ്പെട്ട അങ്ങേര് പോയി യു കെയിൽ നിൽക്കുന്നത്. ഇവന്റെ അനിയനാണ് ഒരുത്തൻ.
ആ ആ ആ.
അവൻ ക്രിക്കറ്റ് കളിക്കുന്ന ഒരുത്തനാണ്. അവൻ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യും. രാവിലെ അഞ്ചു മണിക്ക് എണീറ്റ് സെൻട്രൽ സ്റ്റേഡിയത്തൊക്കെ പോയി.
ആ. നാണം കെട്ടാണല്ലോ ഈ നാറി കാരണം.
അത് സത്യകളിയാ. അവന്റെയൊക്കെ അവസ്ഥ ആലോചിച്ച് അവനെന്ന് പറയുന്നത് വെറും പാവമാണ്, ഇവനെക്കാളും പാവമാണ് അവൻ.
ഏ, ഇവൻ പാവോ ഇവൻ വെറും ചെറ്റ.
ആ അവൻ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല, ഞാൻ വെച്ചാ എന്താണ് അവൻ ജീവിക്കാൻ വേണ്ടിയിട്ട് അവൻ എന്തെങ്കിലും ചെയ്തു പോകുന്ന ഒരുത്തനാണ് അവൻ.
ഉം. ഏ, ഇവൻ അളി ഇവന് ഇപ്പൊ റീച്ച് അതാ അതുദ്ദേശിച്ചിട്ടാണോ ഇവൻ ഈ പരിപാടി ചെയ്തത്?
റിജോ എന്ന് പറയും എന്റെ പേര്.
അതോ വേറെ വല്ലതും ഉണ്ടോ?
റീച്ച് കിട്ടാനായിരിക്കും, സീരിയസ് ആയിട്ട് റീച്ച് കിട്ടാനായിരിക്കും. അവന് ഭയങ്കര മറ്റേ ഈ ഫെയിമിനോടും അതൊക്കെ ഭയങ്കര താല്പര്യമുള്ള വ്യക്തിയാണ്.
ആ, അതെന്തായാലും ഇപ്പൊ നന്നായിട്ട് കിട്ടി.
അല്ലാതെ ഇവൻ ഇവൻ എടാ നീ തന്നെ ഒന്ന് ആലോചിക്ക്, ഈ വീഡിയോ കാണാനും ഏഹ് ഇതിനെപ്പറ്റി നെഗറ്റീവ് അവൻ ഉദ്ദേശിക്കുന്ന സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ്.
ഉം. ഉം.
ജസ്റ്റ് ഒരു നെഗറ്റീവ് കമന്റ് ഇടുക, അല്ലെങ്കിൽ നെഗറ്റീവ് പോസ്റ്റ് ഇടുക, നെഗറ്റീവ് കൊണ്ട് റീച്ച് കിട്ടുക.
ആ ആ. ഒരു ടീം ഉണ്ടാക്കാൻ അല്ലേ?
ആ മറ്റേ നമ്മളെ മറ്റേ ഇതുണ്ടല്ലോ തൊപ്പിയെ പോലെയും ഈ റോക്കിലാണ് അവരെ എയർ ഗണ്ണ് വെച്ച് അടിച്ചു പോകുന്ന അവനുണ്ടല്ലോ, അതേപോലെ ഈ ഒരു ഡബറോളിയമ്മൻ അങ്ങനത്തെ കുറച്ച് നെഗറ്റീവ് ക്യാരക്ടേഴ്സ്
തൊപ്പി. ആ. ഓ ഓ, ഓ. അങ്ങനത്തെ സെറ്റപ്പ്. പക്ഷെ ഇത് ആളെ ഇത് എന്തൊക്കെ പറഞ്ഞാലും ഒരുത്തനും ഇങ്ങനത്തെ പരിപാടി ചെയ്യൂല.
ആ പൊന്നളിയാ സീരിയസ് സത്യവിളിയാ സത്യവിളിയാ നമുക്കൊക്കെ നല്ല വിഷമമാവുന്ന ഒരു കേസാണ്.
ഉം.
ഈ നീ ഒന്ന് ആലോചിച്ച് അവിടെ കിടക്കുന്ന അവർക്ക് എന്തുമാത്രം വിഷമമുണ്ടാവും. ഗൾഫിൽ നിന്ന് വന്ന് കൂടുതൽ ആരുമില്ല, എല്ലാരും മരിച്ചു. ആ ആളുടെയൊക്കെ വിഷമമൊക്കെ ആ സാറിന്റെ അവസ്ഥയല്ലേ. സാറ് ആ സാറ് മറ്റേ എന്തോ എവിടെന്നോ ആലപ്പുഴയിൽ നിന്ന് ബസ് സ്റ്റാൻഡ് എങ്ങനെയെങ്കിലും അവിടെ എത്തിയാൽ മതി, നടന്നെങ്കിലും ഞാൻ അവിടെ എത്തും എന്നുള്ള രീതിയിൽ പോയ സാറിന്റെ വീഡിയോ ഒക്കെയാണ് ഇവരെടുത്ത് ഇത് ചെയ്തിരിക്കുന്നത്.
ഉം.
എന്റെ പിന്നെ എങ്ങനെ പറ്റുള്ളൂ?
ചെയ്തിരിക്കുന്നത്.
എന്ത് ചെയ്യണമെന്നാണ് ആലോചിക്കുന്നത്.
അല്ല, എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ആദ്യം വിചാരിച്ച ആളെ സത്യം ആദ്യം വീഡിയോ ചെയ്തപ്പോ ഞാൻ വിചാരിച്ചു ഇവന് എന്തെങ്കിലും ചിലപ്പോ പതിനെട്ട് വയസ്സിന് താഴെ എന്നാണ് ഞാൻ വിചാരിച്ചത് ആദ്യം, എന്തെങ്കിലും മാനസികമായിട്ടും പ്രശ്നം കാണും എന്ന് വിചാരിച്ചു.
ഇല്ല,
പക്ഷെ ആളെ നീ വിളിച്ചപ്പോഴാണ് എന്റെ കിളി പറന്നത്.
അതാ ഇത് കണ്ടപ്പോഴാണ് ഇത് എനിക്കാണെങ്കിൽ എനിക്കാണെങ്കിൽ ഇവൻ ഭയങ്കര റേസിസ്റ്റ് മൈൻഡുണ്ട് ഇവന്. ഇവന് അങ്ങനെ നല്ല മനുഷ്യ ഇപ്പം എന്താണ് ഗോൾഡ് ഡിഗർ എന്ന് പറയാം, നല്ല വീട്ടിലെ ഒരു കൊച്ചിനെ കെട്ടുക, ആ പൈസ കൊണ്ട് ജീവിക്കുക, അങ്ങനത്തെ ഒരു മൈൻഡാണ്.
ഉം. അല്ലേ?
അല്ലാതെ ഇവൻ നമ്മ സാധാരണ ആൾക്കാർ ജീവിക്കുന്ന ഒരു മൈൻഡ് ഉണ്ടല്ലോ, അങ്ങനത്തെ ഒന്നുമല്ല.
ഉം.
ഇവന് വലിയ ജോലി വേണം, പക്ഷെ ഇവന് കുറച്ച് ക്വാളിഫിക്കേഷൻ വേണം.
നേരെ മൂഞ്ചിട്ട് മൂഞ്ചിട്ടായാലും ജീവിക്കണം അല്ലേ?
ഇത് സത്യം. നമ്മളിങ്ങനെ കുറെ സ്കാംസ് കേൾക്കൂലേ, നമ്മളിങ്ങനെ പത്ത് കോടി പറ്റിച്ചുകൊണ്ട് പോയി, പത്ത് ലക്ഷം പറ്റിച്ചുകൊണ്ട് പോയി.
ആ ആ, ആ, ആ.
ഇവനും ഇവനെന്ന് പറഞ്ഞാൽ ആ ഒരു കാറ്റഗറിയിൽ വരുന്നതാണ്.
ഉം, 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 ഉം.
വലിയ ഫ്രണ്ട്സ് ആരുമില്ല, സീരിയസ് ആയിട്ട് വലിയ ഫ്രണ്ട്സ് ആരുമില്ല, ഇല്ലല്ല വലിയ ഫ്രണ്ട്സ് അങ്ങനെയൊന്നുമില്ല.
ഉം, ഉം. ഫ്രണ്ട്സ് ഒന്നും ഇല്ലല്ലോ അവർക്ക്. ഉം.
എന്താണ് ഇവനെ അറിയാവുന്നവരെല്ലാരും ഇവനെ പറ്റി കുറ്റമേ പറഞ്ഞിട്ടുള്ളൂ. സീരിയസ് ആയിട്ടുള്ള നമ്മൾ ഈ സിമ്പതി തോന്നിയിട്ട് നമ്മളിങ്ങനെ പാവളിയ എന്നുള്ളൊരു ഇത് തോന്നിയിട്ട് നമ്മളിങ്ങനെ ആൾക്കാരെ ഇത് ചെയ്തില്ലേ, ഈ ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ചിലവന്മാരെ,
ഉം. ആ ആ ആ.
അങ്ങനെ കമ്പനി ആയതാണ്. അങ്ങനെ കമ്പനി അടിച്ച് ഒരു കുഴപ്പമില്ലാതെ നടന്നതാണ്.
ഈ പാവം സഹതാപത്തില് കമ്പനി കൊടുത്തതാണല്ലേ?
നിനക്ക് ഒരു നിനക്കൊരു കേസ് അറിയാമോ ഈ ഞാൻ എസ് എൻ വി സ്കൂളില് ഇത് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്, ഏത് നമ്മുടെ ഫ്ലഡ് റിലീഫ് ക്യാമ്പിൽ ഞാൻ ഉണ്ടായിരുന്നു എസ് എൻ വി സ്കൂളിൽ.
സഹതാപത്തില് കമ്പനി കൊടുത്ത് അല്ലേ? ഏ, ഉം. ഉം.
ആ സമയത്ത് ഇവൻ അവിടെ വരുമായിരുന്നു. ഇവൻ വന്നിട്ട് ഒരു പത്ത് മിനിറ്റ് നിൽക്കും പോകും. ഞാൻ അവിടെ ഉള്ളത് കൊണ്ട് വരുന്നതാണ്, സിറ്റിയിൽ കറങ്ങാന്നുള്ള സ്കീമിൽ വന്ന് പോവുകയാണ്.
ഉം. ആ, ആ, ആ.
അപ്പൊ അവന് അതിന്റെ അതിന്റെ പത്തിരട്ടിയാണ് ഒരു ഗ്രാമത്തിന് സംഭവിച്ചത്.
ഉം, അതെ.
അപ്പൊ ആലോചിച്ചത് ഇവന് ഇവന് കുറച്ചെങ്കിലും സിമ്പതിയോ എമ്പതിയെങ്കിലും തോന്നിക്കൂടെ അവിടുത്തെ ആൾക്കാരുടെ?
സത്യമാളെ ഞാൻ എന്റെ ലൈഫിൽ കണ്ടിട്ടില്ല ഇങ്ങനെ.
ഇവ
ഈ ഇടയ്ക്ക് വേറൊരുത്തൻ ഉണ്ടായിരുന്നല്ലോ മറ്റേ പാലിന്റെ കേസില്, ഏ, ഇതുപോലെ പിടിച്ച് നാട്ടുകാർ ചാമ്പി, അതുപോലെ ചാമ്പേണ്ട കേസാ അവനെ.
അതാ അത് ഞാൻ ഒരു കേസ് പറഞ്ഞുതരാം. ഇപ്പം ഈ സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്ത ആൾക്കാര് ഈ അമ്മാവന്മാര് ഫേസ്ബുക്കിൽ വന്നിട്ട് ഇതിൽ കൂടുതൽ വൾഗർ കമന്റ് ഓരോരുത്തരെയും ഇതിൽ ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അത് ഈ ഒരു കണ്ടിന്യൂസ്ലി പോകുന്ന സംഭവമാണ്. അത് അവൻ അവൻ ചെയ്ത തെറ്റെന്ന് പറഞ്ഞാൽ അവൻ വന്ന് ഇതിന്റെ അടിയിൽ കമന്റ് ഇട്ട് അവൻ ഇടിയുണ്ട്. അവൻ എന്തായാലും ഞാൻ ഉറപ്പായിട്ടും പറയാം, അവൻ ഇതേപോലെ കമന്റ് ഒരുപാട് പോസ്റ്റുകളിൽ ഇട്ടുന്നുണ്ട്. അവൻ ഇട്ട സ്ഥലവും സന്ദർഭവും മാറിപ്പോയി, അതാണ് അവൻ ഇടിയിട്ടത്.
ഉം, അത് തന്നെ. ആ, എല്ലായിടത്തും ഇടുന്ന പോലെ ഇപ്പൊ ഈ സാഹചര്യത്തിൽ വന്നവൻ ഇട്ടവൻ തേഞ്ഞ്.
അവന്റെ ഈ സംഭവം എന്ന് പറഞ്ഞാൽ ഇവൻ കറക്റ്റ് മറ്റേ ഈ ബെനിഫിറ്റ് എടുക്കാന്ന് പറഞ്ഞില്ലേ, ഈ മുകുന്ദനുണ്ണി അസോസിയേഷനിൽ മറ്റേ പിള്ളേര് പോകുന്ന ബസ് പറഞ്ഞിട്ട് അവൻ മനഃപൂർവ്വം മരം മുറിച്ചിടുന്ന അവന് ബെനിഫിറ്റ് കിട്ടാൻ വേണ്ടിട്ട്,
ഉം. ആ, അതെ. ഉം, ഉം. അതുപോലെ തന്നെ അല്ല, എനിക്ക് തോന്നണ ഇവൻ വിചാരിച്ചാണ് ഈ പറയുന്ന പോലെ ഇങ്ങനെ വീഡിയോ ചെയ്ത് കുറച്ച് ട്രോളുകൾ കേറിയിട്ട് അതുവഴി ഫെയിം ആവുമെന്ന് വിചാരിച്ചാണ്.
അതാണ് അതാണ് ഇവൻ ചെയ്തത്.
പക്ഷെ ഇവൻ എല്ലാം തെറ്റി മൂഞ്ചിപ്പോയി.
നിശ്ചയമാ.
ഇടി ഇടി കൊടുക്കേണ്ട കേസാണ് സീരിയസ് ആയിട്ട്.
ഉം.
അവനെ ചേർത്ത് വെക്കണം. അമ്മാതിരി കാണിച്ചിരിക്കുന്നത്
ഇപ്പൊ ഈ പുന്നാര മോൻ.
സീരിയസ് കളിയാ. എനിക്ക് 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 പറയുമ്പോഴും ഇതൊക്കെ നല്ല വിഷമം കളിയാ.
ഉം.
ഈ ഇത്രയും മുന്നൂറോളം ആൾക്കാർ മരിക്കുകയും എന്താണ് വീട്ടിലെ അച്ഛൻ അച്ഛനില്ല അമ്മയില്ല മക്കൾ മാത്രമേ ഉള്ളൂ. അവർക്ക് അവസാനം ഇവന്റെ ഇവൻ ഇവൻ ബി ഇംഗ്ലീഷ് ഡ്രോപ്പ് ഔട്ടാണ്. ഇവൻ കോപ്പറേറ്റീവ് കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന ഇവൻ ഡ്രോപ്പ് ഔട്ടാണ്.
ഉം.
ആ സമയത്ത് ഇവനെ പഠിപ്പിക്കാനും പഠിപ്പിക്കാനോ ആ എല്ലാത്തിനും ഭയങ്കര സപ്പോർട്ടാണ് വീട്ടുകാര്. ഇവൻ വണ്ടി എടുത്തു കൊടുത്തു, വണ്ടി എടുത്തു കൊടുത്തു, എല്ലാം സീരിയസ് ആയിട്ട് വണ്ടി എടുത്തു കൊടുത്തു. ആ സമയത്തൊക്കെ ഇവന് ഇരുപത്തിയാറ് വയസ്സുണ്ടായിരുന്നു. ആ സമയത്ത് ഇവന് എന്തുവാ കറങ്ങാൻ പോവുക, ആ ഒരു ആറ്റിറ്റ്യൂഡേ ഉള്ളൂ.
ഇത് തിന്നിട്ട് എല്ലിന്റെ ഇടയിൽ കയറി എന്റെ കുഴപ്പമാണ്.
അമ്മാതിരി കുഴപ്പമില്ല കാണിച്ചിരിക്കുന്നത്.
ഉം. ഈ ആള് ഇനിയിപ്പം നാട് വല്ലതും വിട്ടാണോ? അങ്ങനെയൊന്നും ഇല്ലല്ലേ?
എന്റെ ഒരു പാടാ സീരിയസ് ആയിട്ട് നമ്മളോടുണ്ടായിരുന്ന ഈ മരുന്ന് എപ്പോഴേ ഇടിച്ചാണ്.
ആള് സത്യം പറഞ്ഞ നീ വിളിച്ച് വിഴിഞ്ഞോന്ന് പറഞ്ഞില്ലേ, എന്റെ ആ കിളി പറന്ന്. ഞാൻ വെച്ച് വേറെ എവിടെ കിടക്കണവനായിരിക്കുന്നു. വിഴിഞ്ഞത്തെന്ന് പറഞ്ഞപ്പോ എന്റെ കിളിയും പറന്നുപോയി എന്ന് പറഞ്ഞപ്പോ.
ഈ അളിയ എല്ലായിടത്തും ഞാൻ അളിയ ക്രിമിനൽ പുണ്ടകള്.
നിനക്കിപ്പൊ കമ്പനി ഇല്ലല്ലേ അവനുമായിട്ട്?
ഞാൻ ഇന്നലെ ഞാൻ നീ ഇട്ട വോയിസിൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ, അന്ന് അവൻ മറ്റേ സ്ത്രീധനത്തിന്റെ കേസ് പറഞ്ഞതും അങ്ങനെ ഇഷ്യൂ ആയി, നമ്മള് സംസാരമായി.
ഉം.
അവൻ സ്ത്രീധനം കൊണ്ട് ജീവിക്കാന്ന് പറഞ്ഞപ്പോ ഞാന് അത് ഇല്ലളിയാ അങ്ങനത്തെ ഒരു ഇത് നീ പറ്റിച്ചല്ലേ ജീവിക്കുന്നത്. ഞാൻ നന്നായിട്ട് ഓപ്പണായിട്ട് ഞാൻ ചോദിച്ചു.
ഉം.
അവള് ആ വീട്ടുകാർ പറഞ്ഞില്ല നീ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു, നീ മൂഞ്ചിയാന്ന് ചോദിച്ചു.
ഉം.
അപ്പൊ അവൻ പറഞ്ഞു ഇല്ലളിയാ എനിക്ക് കിട്ടാണ്ട, എനിക്ക് എങ്ങനെയും കിട്ടും സ്ത്രീധനമൊക്കെ പറഞ്ഞു കിട്ടി കിട്ടിയിട്ട് ആ അതിന്റെ ഇടയിൽ അവൻ ഒരു സംഭവം പറഞ്ഞാലേ ആ ആ പ്രൊഫൈൽ എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്.
ഉം.
ആ അവള് മറ്റേ സാധാരണ ഒരു കോളേജില് നമ്മളെല്ലാവരുമായിട്ട് നടക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഒരു സംഭവമാണ്. ഇവൻ കോളേജും കണ്ടിട്ടില്ല, ഇവന് ഫ്രണ്ട്സും ഇല്ല. അവള് ആ ഒരു എന്താണ് ഗ്യാങ്ങിൽ നിൽക്കുകയാണ്. അപ്പൊ അവൻ പറഞ്ഞു ഈ പാർട്ടി ചെയ്ത് നടക്കുന്നതൊന്നും അത്ര നല്ല ശീലമല്ല, എനിക്കിഷ്ടമൊന്നുമല്ല. ഞാൻ നീ ഇവിടെ വന്നത് ആരുടെങ്കിലും ചോദിച്ചിട്ടാണോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു അവന് എല്ലാത്തിനും ഉത്തരവുണ്ട്, അത് എടാ അങ്ങനെയാണോ? അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെയാണ്, അവളും അങ്ങനെ ഒരു ഒരു വ്യക്തിയാണ്, നീ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ചോദിച്ചു.
ഉം. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ കളിക്കാന്ന് പറഞ്ഞതാണ്, നീ ഈ മറ്റേ കെട്ടും മുന്നേ നീ മറ്റേ വര വരയ്ക്കാൻ നിൽക്കല്ലേ, ലാസ്റ്റ് ആ വരയും നീ മാത്രമേ അവിടെ കാണുള്ളൂ. അവൾക്ക് നിന്നേക്കാളും ബുദ്ധി വിവരമുള്ളതാണ്, അവൾക്ക് ജോലി കിട്ടാൻ പാടൊന്നുമില്ല, അവള് വേറെ ജോലി നോക്കി ഒറ്റയ്ക്ക് ജീവിക്കും, നീ എന്ത് ചെയ്യുന്നു ചോദിച്ചു.
ഉം.
ഒന്നും അവന് മറുപടിയൊന്നുമില്ല,
ഉം. ഇപ്പൊ അവളങ്ങനെ ഉണ്ടാ പോയാ അതുപോലെ അറിയാവോ?
ഒന്നും അറിയില്ല അളിയാ, ഒന്നും അറിയില്ല.
അവള് പോയെങ്കി അവള് രക്ഷപ്പെട്ടളിയാ, പോയെങ്കി അവള് രക്ഷപ്പെട്ട്.
ലുലുമാള്
ഉള്ള കാര്യം പറയാം.
അതാ അതൊക്കെ അത് നടക്കാനൊന്നും പോകുന്നില്ല. അത് സ്വാഭാവികമായിട്ട് ചിന്തിച്ചാൽ മതി. അത്രയ്ക്ക് താഴ്ന്ന്
ഇല്ല, ഇപ്പൊ ഈ കേസും കൂടി അറിഞ്ഞ് അറിഞ്ഞ് അറിയുമ്പോഴേ അവളങ്ങ് പൊക്കോളും ഉണ്ടെങ്കി.
ആ സീരിയസ് സത്യം
ഉം. കെട്ടിയെടുത്തോണ്ട് വരുന്നത് ചുമ്മാ ഇവനെ സത്യോടെ പിടിച്ചിരിക്കണ്ട. വിഴിഞ്ഞത്ത് എവിടെയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അവിടെ ഉള്ളമാരെന്നെ കയറി അങ്ങ് ചാമ്പിക്കോളുവാ എല്ലാരും.
പാടൊന്നുമില്ല.
ഒരുമാതിരി ഈ വയനാട്ടിന്റെ ഇഷ്യൂ അല്ലേ ആളെ ഒരു മനുഷ്യൻ പോലും. ആ എന്റെ കൂട്ടുകാരുണ്ട് പെട്രാക്സ് അജ്മൽ, അവൻ അവിടെ പോയപ്പം അളിയാ സത്യം പറഞ്ഞ അവൻ പറഞ്ഞു, നമ്മൾ ടി വിയിൽ കാണുന്ന പോലെ ഒന്നും അല്ല അവിടുത്തെ അവസ്ഥ, അതിനേക്കാളും ദുരന്തമെന്നാണ് അവൻ പറഞ്ഞത്.
ഉം. നീ
അങ്ങനത്തെ ഒരവസ്ഥയാണ്.
സത്യം
ഉം. അപ്പോഴാണ് ഈ കയറിയിട്ട് ഇമ്മാതിരി പരിപാടി കാണിച്ചത്.
അവനെ അറിയാം, ഞാൻ എവിടെ വേണോ ഞാൻ പറഞ്ഞുതരാം. അവന് മെന്റലി യാതൊരു പ്രശ്നമില്ലാത്തൊരു വ്യക്തിയാണ് അവൻ.
ഉം.
മാറുക മാത്രമേ ഉള്ളൂ.
ഉം. കിട്ടിയിരുന്നെങ്കി കിട്ടേണ്ട കിട്ടും. പിന്നെ അളിയ ഞാന് ഞാൻ ഈ പറയുന്ന പോലെ ഇവന്റെ നമ്പർ ഒന്നും എക്സ്പോസ് ചെയ്യാത്ത വേറൊന്നുമല്ല, ഞാൻ കാരണം ഇനിയിപ്പോ ആ
വേണ്ട, നമ്മ നീ പറഞ്ഞ നീ പറഞ്ഞ കറക്റ്റാണ് അളിയാ. നീ കാരണം അവൻ ചാവേന്നും വേണ്ട.
ആ, അതെ
അവൻ അവന് കിട്ടാണ്ട് ഉറപ്പായിട്ടും കിട്ടൂലേ. അവൻ ലീഗലായിട്ട് പോകുന്നതാണ് നല്ലത്.
അത് തന്നെ ലീഗലായിട്ട് പോകുന്നതായിരിക്കും ബെറ്റർ.
അതാണ് ഇത് നമ്മൾ അറിയണം.
അല്ലാതെ
അവൻ അനുഭവിക്കണം, അത്രേ ഉള്ളൂ.
അനുഭവിക്കണം അത് തന്നെ. ഞാൻ അത് ഞാൻ ഒറ്റ റീസണേ ഉള്ളൂ, ഇവന്റെ ഇവന്റെ ഈ കിടുതാ കിടുതാപ്പെടുത്ത് ഞാൻ നമ്പർ വെക്കാത്തത് ഞാൻ കാരണം ഇനി നാട്ടുകാരെ ഇടികൊണ്ട് ചത്തെന്ന് പറയണ്ട, അതുകൊണ്ട് മാത്രം.
അളെ ഞാൻ സത്യം പറഞ്ഞാല് ഒരു ഒരു മനുഷ്യനെ പോലും.
വോയിസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടല്ലോ. അളിയൻ എങ്ങനെയെങ്കിലും ട്രോള് കിട്ടിയാണെങ്കിൽ അളിയനൊന്ന് വൈറലാവണം. ഇപ്പം അവനെ ലോകം മൊത്തം അവൻ അറിയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അവസ്ഥ ഇതാ, ഇപ്പം നാട്ടിലുണ്ടോയെന്ന് പോലും അറിയത്തില്ല. ഈശ്വര എവിടെയെങ്കിലും വെച്ചൊന്ന് കണ്ടാൽ മതിയായിരുന്നു എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഞാൻ അത്രയ്ക്ക് ഇതായിട്ട് നിൽക്കുക. പിന്നെ അത് മാത്രമല്ല, ആ പെൺകുട്ടി കുട്ടി ഇപ്പോഴും ഉണ്ടോ ഇല്ലേന്ന് അറിയത്തില്ല. മോളെ എവിടെയെങ്കിലും പോയി രക്ഷപ്പെടും, ജീവിതം ഒന്നേ ഉള്ളൂ. പറഞ്ഞു മനസ്സിലായോ? ജീവിതം ഒന്നേ ഉള്ളൂ, എവിടെയെങ്കിലും പോയി രക്ഷപ്പെടും. ഇതുപോലുള്ളതിനെയൊന്നും ഒരിക്കലും ജീവിതത്തിൽ സ്വീകരിക്കില്ലേ. പോയി രക്ഷപ്പെടാൻ നോക്ക്. നീ രക്ഷ നീ ഇപ്പോൾ അവനെ വിട്ടിട്ടുണ്ടെങ്കിൽ ദൈവം നിന്നെ ഉറപ്പായിട്ട് അനുഗ്രഹിച്ചിരിക്കും. ഇങ്ങനെ നമ്മൾ ഓരോ ദിവസം ന്യൂസ് വരുമ്പോൾ ഓരോ ഓരോ ഇതാണ്. ഇന്നലെ തന്നെ പതിനൊന്ന് പേര് ഒരു കുടുംബത്തിൽ നിന്ന് മരിച്ചു. അദ്ദേഹം ഗൾഫിൽ നിന്ന് വന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഇരിപ്പ് കാണുമായിരുന്നു. ഞാൻ എന്തിനാ ഇനി ജീവിച്ചിരിക്കുന്നതെന്ന് അദ്ദേഹം ചോദിക്കുന്നത്. ആ ഒരു ഇതിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ചില യൂട്യൂബേഴ്സ്, നമ്മുടെ പെട്രാക്സ് ഒക്കെ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ആ ഇൻസ്റ്റയിൽ അവൻ്റെ വീഡിയോ ഉണ്ടായിരുന്നു. അതിനകത്ത് കറക്റ്റ് ഇതറിയാൻ പറ്റുന്നുള്ളൂ. ചില പാറയുടെ ഒക്കെ വലിപ്പമൊക്കെ അതിനകത്ത് കറക്റ്റ് കാണാൻ പറ്റും. അപ്പോൾ ഓരോ മനുഷ്യൻ്റെ സിറ്റുവേഷൻസും ഒക്കെ അനുസരിച്ച് വേണം ഓരോന്നൊക്കെ കാണിക്കേണ്ടത്. ചിലവന്മാർ ഫേക്ക് അക്കൗണ്ടിൽ കൂടെ ഓരോരുത്തവന്മാരുടെ ഇത് വെച്ചിട്ട് കമൻറ്റ് ചെയ്യുന്നു. അങ്ങനെ കുറേ പേർത്തിയാണ്. ഇവനും പിന്നെ ഇല്ല പാൽ കേസ് എന്തോ അവൻ അവൻ്റെ ഒരു എക്സ്പ്ലനേഷൻ്റെ കണ്ണില പാലൊഴിക്കാൻ വേണ്ടി അങ്ങനെ കുറേ എണ്ണം.
ഏഹ് ട്രിവാൻഡ്രം ത്താണ്, അതായത് വിഴിഞ്ഞം ആ പ്ലേസിലെങ്ങാണ്ടാണ്. എനിക്ക് തോന്നുന്നു അതുൽ ബ്രോൻ്റെ വീട്ടിൽ നിന്ന് ഒരു മൂന്നാലഞ്ച് കിലോമീറ്റർ ഉള്ളെന്നാണ് അതുൽ ബ്രോ പറഞ്ഞത് കേട്ടത്. ഉം. എൻ്റെ ബ്രോ, അവനെ എവിടെ നിന്നെങ്കിലും കിട്ടുവാണെങ്കിൽ അവൻ്റെ നമ്പർ ഉണ്ടെങ്കിൽ എനിക്കിതാ. നമുക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നിട്ടിരിക്കുകയാണ്. Okay guys, bye, love you all.